ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു ചെറിയ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് തയ്യാറാക്കാൻ പോകുന്നതൊരു റവ കേസരിയാണ് കേട്ടോ. അപ്പോൾ ഈ പാലക്കാടൻ ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ഈ ഒരു റവ കേസരി അടിപൊളി ടേസ്റ്റിൽ കിട്ടും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് കൂടുതലും നെയ്യിലാണ് ഇത് തയ്യാറാക്കുന്നത്. അത് തന്നെയാണ് നമ്മുടെ ഈ ഒരു റവ കേസരി, നമ്മുടെ പാലക്കാടൻ റവ കേസരി തന്നെ പറയാം. പാലക്കാട് ഈ കൽപ്പാത്തി ഗ്രാമപ്രദേശങ്ങളിലൊക്കെ കിട്ടുന്ന ഈ ഒരു റവ കേസരിക്ക് നല്ല ടേസ്റ്റാണ്. കാരണം നെയ്യിലാണ് അവർ കൂടുതലും, ശുദ്ധമായ പശുവിൻ നെയ്യിലാണ് അവർ ഇത് ചെയ്യണത്. അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പം ഞാനതൊന്ന് ചെയ്ത് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദാ ഞാൻ കുറച്ച് നെയ്യ് എടുത്തിട്ട് ഒരു ചട്ടിയിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഇട്ടൊന്ന് വറുത്തെടുത്തു കേട്ടോ. പിന്നെ നമ്മളിതാ ഈ നെയ്യിൽ തന്നെയാണ് ഈ ഒരു റവയൊക്കെ ഒന്ന് വറുത്തെടുക്കണത്. അതിൽ കടന്ന് നന്നായി ഒന്ന് വറുത്ത് നന്നായി ഒന്ന് സെറ്റായി വരണം. അപ്പോഴാണ് ഈ ഒരു റവ കേസരിക്ക് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ദാ പിന്നെ ഇതിൻ്റെ സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ ഒരു നുള്ളു ഉപ്പ് ചേർക്കണം കേട്ടോ. അതും കൂടി ചേർക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു റവ കേസരി നല്ല ടേസ്റ്റിൽ വരിക. അപ്പോൾ അതുകൂടി ചേർത്തിട്ട് ഞാനിതൊന്ന് നന്നായി ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ എത്രയാണോ റവ എടുത്തിട്ടുള്ളത് അതിൻ്റെ ഡബിള് വെള്ളം ഒഴിക്കണം കേട്ടോ. എന്നാലാണ് ഇത് നന്നായിട്ട് വെന്ത് കിട്ടുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ വെള്ളം ഒഴിച്ച ശേഷം കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കളറിന്. പിന്നെ ഫുഡ് കളർ ഉണ്ടെങ്കിൽ ഏത് കളർ വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. ഞാനിപ്പോൾ മഞ്ഞൾപ്പൊടി തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതാ ഞാൻ അതിനനുസരിച്ച് വെള്ളമൊക്കെ ചേർത്ത് കൊടുത്ത് കൈ വിടാതെ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കണം. കാരണം റവ ഇട്ടതുകൊണ്ട് പെട്ടെന്ന് കട്ട പിടിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ. അപ്പോൾ അതിനാൽ തന്നെ നന്നായി ഇളക്കണം. അപ്പോൾ അതിന് മുമ്പ് ആവശ്യത്തിന് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരുപാട് പഞ്ചസാര ഇതിൽ മധുരം ഒരുപാട് കൂടിപ്പോയാൽ അതിൻ്റെ ടേസ്റ്റേ മാറും. അപ്പോൾ പാകത്തിനാണ് പഞ്ചസാര ഇതിന് പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ആ പഞ്ചസാരയും കൂടെ ചേർത്തിട്ട് കൈ വിടാണ്ട് ഇളക്കണം. കട്ട പിടിക്കാൻ സാധ്യതയുണ്ട്, അത് പ്രത്യേകം ഞാൻ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഞാനിതാ കൈവിടാണ്ട് ഇളക്കിയപ്പോൾ ഈ ഒരു ടെക്സ്ചറിലാണ് നമുക്ക് ഈ ഒരു റവ കേസരി കിട്ടിയിരിക്കുന്നത്. അപ്പോൾ മുഴുവനായിട്ടില്ല. അപ്പോൾ ഇതിന് ഇനി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മുടെ ഈ ഒരു അടിയിൽ ഇങ്ങനെ പിടിക്കണ ആ ഒരു രൂപത്തിൽ വരുമ്പോൾ നമ്മൾ തീ ഓഫ് ചെയ്യണം കേട്ടോ. അതിന് ശേഷം നമ്മൾ എടുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിതാ തീ ഇവിടെ ഓഫാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു രൂപത്തിലാണ് കിട്ടി, കട്ടയൊന്നും ഇല്ലാണ്ട് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ടേസ്റ്റാണ്. അതുപോലെ തന്നെ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാവുന്ന ഒരു സംഭവമാണ് ഈ ഒരു റവ കേസരി എന്ന് പറയുന്നത്. അപ്പോൾ പാലക്കാട് ജില്ലയിൽ വന്നിട്ട് കഴിക്കാത്തവരെന്തായാലും അതൊന്ന് കഴിക്കണം, വാങ്ങിച്ച് കഴിക്കണം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഞാൻ ആ ഒരു വറുത്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയും കൂടെ ചേർത്തു. അതിനുശേഷം വീണ്ടും നമ്മൾ കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നെയ്യിലാണ്, ഇത് കഴിക്കുമ്പോൾ നല്ല മണമായിരിക്കും, നെയ്യിൻ്റെ മണം വരും. അപ്പോൾ അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ദാ ഞാൻ അടിപൊളി ഒരു റവ കേസരി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ അത് നമുക്ക് 4 മണിക്കൊക്കെ കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാം വളരെ പെട്ടെന്ന് തന്നെ. അപ്പോൾ ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്യും എന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻസ് അറിയിക്കുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും എല്ലാവർക്കും ടാറ്റാ.